നമുക്കൊരുപാട് കൺഫ്യൂഷനുള്ളൊരു കാര്യമാണല്ലേ കുട്ടികളുടെ കാര്യം. അതായത് അവരുടെ സ്കിൻ കെയർ, അവരുടെ കുളിപ്പിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന എണ്ണ കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി കൺഫ്യൂഷനുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ന്യൂ ബോൺ ബേബീസിന് ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഒരുപാട് പ്രോഡക്റ്റ്സ് അവർക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഇതിലേത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻസ് ഇപ്പോഴും ഓരോ മദേഴ്സിനും ഉണ്ടാവും, പ്രത്യേകിച്ച് ന്യൂലി മദേഴ്സായിട്ടുള്ള ആളുകൾക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് കോക്കനട്ട് ഓയിലിനെ കുറിച്ചാണ്. കോക്കനട്ട് ഓയിൽ ബേബീസിന് എങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ അവരെ കുളിപ്പിക്കുന്ന വെള്ളം എങ്ങനെയുള്ളതാവണം. കുട്ടികൾക്ക് എപ്പോഴും ഒരു ചെറിയ ചൂടുള്ള വെള്ളം വെച്ചിട്ട് വേണം കുട്ടികളെ കുളിപ്പിക്കാൻ. ഒരിക്കലും നമ്മൾ ഹോട്ടായിട്ടുള്ള വാട്ടറിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ നമ്മൾ കുട്ടികളെ കുളിപ്പിക്കരുത്. കുട്ടികളുടെ തലയിൽ ഒഴിക്കുന്ന വെള്ളം മാത്രം അത്യാവശ്യം നല്ലൊരു തണുപ്പുള്ള, സാധാരണ നാച്ചുറലി തണുപ്പുള്ള റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി കോക്കനട്ട് ഓയിൽ നമ്മുടെ കുട്ടികളുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കത് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതും വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. മാർക്കറ്റിലൊക്കെ വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ന്യൂ ബോൺ ബേബീസിൻ്റെ സ്കിൻ എപ്പോഴും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് നിലനിർത്താൻ കോക്കനട്ട് ഓയിലിനൊരു പവറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികളുടെ ഫ്ലാക്സ്ഡ് ആയിട്ടുള്ള സ്കിന്നും അതുപോലെ ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു കോക്കനട്ട് ഓയിലിൻ്റെ ഉപയോഗം. പിന്നെ വരുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലും നമ്മുടെ ബേബീസിൻ്റെ സ്കിന്നിന് ഒട്ടും ടോക്സിക് അല്ല. നമുക്കത് കുട്ടികളിൽ ഉപയോഗിക്കാം. പക്ഷേ വളരെ കുറഞ്ഞ അളവിലേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ ഭക്ഷണത്തിലാണെങ്കിലും. പിന്നെ ഒരു ന്യൂ ബോൺ ബേബീസ് മുതൽ 6 മാസം വരെയുള്ള കുട്ടികൾക്ക് സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒലിവ് ഓയിലും കോക്കനട്ട് ഓയിലും വെച്ച് നോക്കുന്ന സമയത്ത് സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒന്നും കൂടെ ഒരു പടി മേലെ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.